പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. സൂപ്പർ കപ്പിന് വേണ്ടി ഗംഭീരമായ ഒരുക്കങ്ങളാണ് അണിയറയിൽ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മെയിൻ സ്ക്വാഡായിട്ട് തന്നെയായിരിക്കും ഇത്തവണയും ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന് ഇറങ്ങുക. ISL ക്ലബ്ബുകളിൽ ഒരു മേജർ ട്രോഫി പോലും ഇല്ലാത്ത ഒരേ ഒരു ക്ലബ്ബ് ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിലെങ്കിലും ഒരു കിരീടം നേടിക്കൊണ്ട് ആ കിരീട വരൾച്ച മറികടക്കാൻ തന്നെയായിരിക്കും ഡേവിഡ് കാറ്റലയുടെയും അതുപോലെ തന്നെ സംഘത്തിന്റെയും തീരുമാനം. എന്നാൽ സൂപ്പർ കപ്പിന് തയ്യാറെടുക്കുന്ന ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഒരു മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട 3 താരങ്ങൾ സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കില്ല. കോറു സിംഗ്, അതുപോലെ തന്നെ സച്ചിൻ സുരേഷ്, അതുപോലെ മറ്റൊരു ഗോൾ കീപ്പറായ നോറ ഫെർണാണ്ടസ് എന്നീ താരങ്ങളായിരിക്കും സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാത്തത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിനെതിരെ ആദ്യ മത്സരം കളിക്കുന്ന ഈസ്റ്റ് ബംഗാളിനും ഇപ്പോൾ ഒരു മുട്ടൻ പണി കിട്ടിയിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളിന്റെ മധ്യനിര സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല. അവരുടെ വജ്രായുധം എന്നറിയപ്പെടുന്ന മധ്യനിര സൂപ്പർ താരമായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാത്തത്. ഈസ്റ്റ് ബംഗാളിന് വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ഏറ്റിട്ടുള്ളത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഈസ്റ്റ് ബംഗാളിന് ഇപ്പോൾ ഒരു മുട്ടൻ പണിയാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഈസ്റ്റ് ബംഗാളിന്റെ ഒരു മധ്യനിര താരവും അതുപോലെ തന്നെ അവരുടെ വിദേശ താരവും ഇപ്പോൾ സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈസ്റ്റ് ബംഗാളിന്റെ മധ്യനിര സൂപ്പർ താരമായ വിദേശ താരം സോൾ ക്രിസ്പോയായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാത്തതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. താരത്തിന് ഇപ്പോൾ ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറി ഏറ്റിട്ടുണ്ട്. എന്തായാലും റൈ സ്പോർട്സ് ബംഗ്ല എന്ന് പറയുന്ന മാധ്യമം ഇപ്പോൾ ഈ അപ്ഡേറ്റ് പങ്കുവെച്ചിട്ടുമുണ്ട്. എന്തായാലും സോൾ ക്രിസ്പോയ്ക്ക് ഇപ്പോൾ ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറി ആണെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇനി 3 ദിവസം മാത്രമാണ് സൂപ്പർ കപ്പ് തുടങ്ങാൻ ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ 3 ദിവസം കൊണ്ട് റിക്കവറിയായി വരുമെന്നത് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ കളിക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും സോൾ ക്രിസ്പോയ്ക്ക് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്.